സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികൾക്കെതിരെ ദുഷ്പ്രചരണം ഉന്നയിക്കുമ്പോൾ ഹൃദ്രോഗ വിഭാഗത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് പറയുവാനുള്ളത് നേട്ടങ്ങളുടെ കഥയാണ്. കുറഞ്ഞ ചെലവിൽ ബൈപ്പാസ് ശസ്ത്രക്രിയ ഉൾപ്പെടെ വിദഗ്ധ ചികിത്സ നേടി മടങ്ങിയ നിരവധി പേരാണ് ഇന്ന് സാധാരണ ജീവിതം നയിക്കുന്നത്.
കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയായ മാവൂർ സ്വദേശി ബിനീഷ് ജോലിക്കിടെ അസ്വസ്ഥത അനുഭവപ്പെട്ടാണ് മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ആൻജിയോഗ്രാം പരിശോധനയിൽ ഹൃദയവാൽവിൽ ബ്ലോക്ക് കണ്ടെത്തി. ഡോക്ടർ നിർദ്ദേശിച്ചത് ബൈപ്പാസ് ശസ്ത്രക്രിയ. സ്വകാര്യ ആശുപത്രികളിൽ അന്വേഷിച്ചപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നറിഞ്ഞു. അങ്ങനെയാണ് ശസ്ത്രക്രിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നടത്താൻ തീരുമാനിച്ചത്.
പ്രൈവറ്റ് രണ്ട് ഹോസ്പിറ്റലിൽ പോയി കാണിച്ച്. അപ്പോൾ ഓല് പറഞ്ഞത് ഇതിന് ഏകദേശം ഒരു നാല് നാലര ലക്ഷം ഉറുപ്പ്യ എന്തായാലും വേണം. രണ്ട് സ്ഥലത്ത് ഏകദേശം അത്ര തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ച് ഇതിൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അവിടുന്ന് സർജറിയും ചെയ്ത് സർജറി ചെയ്ത് ഏകദേശം എനിക്കൊരു ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യേൻ്റെ അടുത്ത് അവിടെ ആയിട്ടുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഡോക്ടർമാർ നല്ല ഡോക്ടർമാരാണ്. രാജേഷ് ഡോക്ടർ പറഞ്ഞാൽ മെയിൻ ഡോക്ടറാണ്. അയാളാണ് ഡോക്ടറാണ് ഈ ഈ സർജറിയൊക്കെ ചെയ്തത്. പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഒന്നുമല്ല ഇതിൻ്റെ അടുത്തേക്ക്, അത്രയും നല്ല സൗകര്യമുള്ള കാര്യങ്ങളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇതിനായിട്ടുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പെരുവയൽ സ്വദേശി കർഷകനായ ശശി നാലു മാസം മുമ്പാണ് ബൈപ്പാസ് സർജറിക്ക് മെഡിക്കൽ കോളേജിൽ വിധേയനായത്. ലഭിച്ച പരിചരണത്തെക്കുറിച്ച് പറയാൻ ശശിക്കും ഏറെയുണ്ട്.
ഈ ആഗസ്റ്റ് ആറിന് കോളേജിൽ വെച്ച് ബൈപ്പാസ് ചെയ്ത് അഞ്ച് ദിവസം അല്ല എട്ട് ദിവസം അവിടെ I C യുവിലായി. എല്ലാ ഡോക്ടർമാരുടെ അടുത്തു നിന്ന് എല്ലാ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടാണ് കിട്ടിയത്. നല്ല ചികിത്സയാണ് കിട്ടി. അപ്പം പുറമെ ഒന്നും ഞങ്ങൾക്കൊന്നും പോകാൻ കഴിയില്ല. കാരണം അഞ്ച് ലക്ഷം ഉറുപ്പ്യല്ലേ മേലെ ആവുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ അവിടെ ആകുമ്പം പുറമെ ചെറിയ മരുന്ന് വാങ്ങുന്നതിന് പൈസ ഇല്ലാണ്ട് വേറെ ഒന്നും വലിയ പൈസ ഞങ്ങൾക്കായിട്ടില്ല.
അത്യാധുനിക സൗകര്യങ്ങളും അനുഭവസമ്പന്നരായ മികച്ച ഡോക്ടർമാരുടെ സേവനവുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് ലഭ്യമാകുന്നതെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. സർക്കാർ മെഡിക്കൽ കോളേജുകളെ ഇകഴ്ത്തി കാണിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. Kairali News, Kozhikode.